ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ ഏറെ നാളായി സാന്നിധ്യമറിയിക്കുന്ന താരമാണെങ്കിലും ഇന്നും ഇന്ത്യയുടെ ഒരു ഫോർമാറ്റിലെയും സ്ഥിര സാന്നിധ്യമായി മാറുവാൻ മലയാളി താരം സഞ്ജു സാംസണിനായിട്ടില്ല. ഇന്ത്യയുടെ അവസാന ടി20 ലോകകപ്പിലും സഞ്ജു സാംസൺ ടീമിന്റെ ഭാഗമായിരുന്നു. എന്നാൽ ശ്രീലങ്കയ്ക്കെതിരായ അവസാന ടി20 പരമ്പരയിൽ സഞ്ജു പൂർണമായും നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് നടത്തിയത്. ഇപ്പോഴിതാ വരാനിരിക്കുന്ന ടി20 പരമ്പരയിൽ സഞ്ജു സാംസൺ ഇന്ത്യൻ ടീമിൽ ഇടം നേടുവാൻ സാധ്യത കുറവാണെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. സമീപകാലത്തായി മോശം ഫോം പ്രശ്നമാണെങ്കിലും സഞ്ജു സാംസണെ തഴയരുതെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം കൂടിയായ മലയാളി പേസർ എസ് ശ്രീശാന്ത്. സഞ്ജുവിനെ ഏകദിന പരമ്പരയിൽ മാറ്റി നിർത്തുന്നത് ശരിയല്ലെന്ന് ശ്രീശാന്ത് പറയുന്നു. ദക്ഷിണാഫ്രിക്കയിൽ ഏകദിന സെഞ്ചുറി നേടിയ താരമാണ് സഞ്ജു. എന്നാൽ ഇപ്പോൾ ടീമിന് പുറത്താണ്. സഞ്ജുവിന് ഇനിയും കരിയർ ബാക്കിയുണ്ട്. രാഷ്ട്രീയം കളിച്ച് അത് നശിപ്പിക്കരുത്. ഗൗതം ഗംഭീർ പരിശീലകനാവുന്നതിന് മുൻപ് സഞ്ജുവിനെ പറ്റി പറഞ്ഞ കാര്യങ്ങൾ മറക്കരുത്. മികച്ച ഭാവിയുള്ള വിക്കറ്റ് കീപ്പർ ബാറ്ററെന്നാണ് ഗംഭീർ സഞ്ജുവിനെ വിശേഷിപ്പിച്ചത്. ഇപ്പോൾ പരിശീലകനാകുമ്പോൾ വാക്കുമാറ്റരുത്. സഞ്ജുവിന്റെ കരിയർ നശിപ്പിക്കുവാൻ കൂട്ടുനിൽക്കാതെ കൂടുതൽ അവസരങ്ങൾ നൽകുവാൻ തയ്യാറാകണം. പത്രിക ഓൺലൈനിന് നൽകിയ അഭിമുഖത്തിൽ ശ്രീശാന്ത് പറഞ്ഞു.